തോമസ്, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എന്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എന്റെ പാർശ്വത്തിൽ വയ്ക്കുക. അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. എന്റെ കർത്താവേ, എന്റെ ദൈവമേ. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ആർഷഭാരതത്തിന്റെ അന്ധകാരാവൃതമായ ഇടങ്ങളിലേക്ക് വിശ്വാസത്തിന്റെ പ്രകാശം പരത്തി കടന്നുവന്ന പ്രേഷിതവര്യൻ മാർത്തോമാ ശ്ലീഹായുടെ സുവിശേഷ പ്രഘോഷണം വഴി രൂപം കൊണ്ട സീറോ മലബാർ സഭ വൈവിധ്യമാർന്ന പൗരസ്ത്യ ക്രിസ്തീയ ആത്മീയത നിറഞ്ഞു നിൽക്കുന്ന സഭാ കൂട്ടായ്മകളിൽ ഒന്നാണ്. ഭാരതമണ്ണിലെ വിശ്വാസ പൈതൃകം ഏറ്റുവാങ്ങി ഇന്ന് ലോകത്തിന്റെ അനേകമിടങ്ങളിൽ ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിന്റെ, ധീരതയോടെ ഓരോ ചുവടുവയ്പും നടത്താൻ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഇന്ന് സീറോ മലബാർ സഭ. 1992 ഡിസംബർ 16 സീറോ മലബാർ സഭാചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തേണ്ട പൊൻസുദിനം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സീറോ മലബാർ സഭയെ സ്വയാധികാരമുള്ള മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തി. സഭയുടെ ആദ്യത്തെ മേജർ ആർച്ച് ബിഷപ്പായി മാർ ആന്റണി പടിയറയെയും പൊന്തിഫിക്കൽ ഡെലിഗേറ്റായി മാർ എബ്രഹാം കാട്ടുമനയെയും പരിശുദ്ധ സിംഹാസനം നിയമിച്ചു. 1995-ൽ മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ അസിസ്റ്റന്റായി നിയോഗിക്കപ്പെട്ട അഭിവന്ദ്യ ജെയിംസ് പടയാറ്റിൽ പിതാവിന്റെ സഹായത്തോടെ പടിയറ പിതാവ് തന്റെ സഭാഭരണം തുടർന്നു. 1996-ൽ അഭിവന്ദ്യ പടിയറ പിതാവ് സ്ഥാനമൊഴിഞ്ഞപ്പോൾ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയോഗിക്കപ്പെട്ട അഭിവന്ദ്യ മാർ വർക്കി വിതയത്തിൽ പിതാവിന്റെ സേവനങ്ങളും സമാരാധ്യതയും പരിഗണിച്ച് അദ്ദേഹത്തെ 1999-ൽ പരിശുദ്ധ സിംഹാസനം മേജർ ആർച്ച് ബിഷപ്പായി ഉയർത്തി.
Maggiore Ernakulam Angamaly dei Siro Malabaresi dell'India.
Mar Varkey വിധേയത്തിൽ പിതാവിന്റെ ദേഹവിയോഗത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പിൻഗാമിയായി 2011 മെയ് 29-ാം തീയതി സീറോ മലബാർ സഭാ സിനഡ് അന്ന് തക്കല രൂപതാധ്യക്ഷനായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ സീറോ മലബാർ സഭയുടെ തലവനായി തിരഞ്ഞെടുത്തു.
Our Major Archbishop, His Beatitude George Alencherry, who has been chosen by God to lead and to guide the Syro Malabar.
ഇന്ന് സീറോ മലബാർ സഭയുടെ വലിയ മെത്രാപ്പോലീത്തയായ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ ധീരമായ നേതൃത്വത്തിൽ സീറോ മലബാർ സഭ ഉത്തരോത്തരം വളർന്നുകൊണ്ടിരിക്കുന്നു. ഇത് Mount Saint Thomas Syro Malabar Major Archiepiscopal കേന്ദ്ര കാര്യാലയം, സഭയുടെ മൊത്തത്തിലുള്ള ഭരണ സിരാകേന്ദ്രം. സഭയിൽ ഐക്യവും കൂട്ടായ്മയും വളർത്തുവാനും സഭയുടെ പൊതു നന്മയ്ക്കും വേണ്ടി മെത്രാന്മാരുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാനുമായി എല്ലാ മെത്രാന്മാരുമടങ്ങിയ സിനഡൽ സമ്മേളനങ്ങൾ വർഷത്തിൽ 2 തവണ കൂടുന്നു. ഇതിന്റെ അധ്യക്ഷൻ അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പാണ്. ഭരണപരമായ കാര്യങ്ങളിൽ ഉപദേശങ്ങളും അഭിപ്രായങ്ങളും നൽകി മേജർ ആർച്ച് ബിഷപ്പിനെ സഹായിക്കുന്നതിനായി സ്ഥിരം സിനഡ്. ഇതിലെ അംഗങ്ങൾ മേജർ ആർച്ച് ബിഷപ്പ് ഉൾപ്പെട്ട 5 മെത്രാന്മാരാണ്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കാര്യാലയത്തിലെ ചാൻസറിയുടെയും രേഖാലയത്തിന്റെയും മേൽനോട്ടം വഹിക്കുന്നവർ, സഭയുടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഫിനാൻസ് ഓഫീസർ, സീറോ മലബാർ സഭയുടെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള എല്ലാ അതിരൂപത രൂപത കോടതികളുടെയും മേൽ അധികാരാവകാശമുള്ള കോടതിയാണ് Syro Malabar Major Archiepiscopal Tribunal. സഭയുടെ ആരാധനക്രമ സംബന്ധമായ വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിനും മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനുമായി ലിറ്റർജിക്കൽ കമ്മീഷൻ, ആരാധനക്രമം ആഘോഷമാക്കാൻ, ജീവിതബന്ധിയാക്കാൻ നവീകരിച്ച കുർബാനക്രമങ്ങൾ, തിരുക്കർമ്മങ്ങൾ, വിവിധ ആരാധനക്രമ കാലങ്ങൾക്കനുസൃതമായ പ്രാർത്ഥനകൾ, പുതുതായി ചേർക്കപ്പെട്ട അനാഫറകൾ, കുട്ടികളുടെ വിശ്വാസ പരിശീലനത്തിന് പ്രത്യേകം ശ്രദ്ധ നൽകി കാറ്റക്കിസം ഡിപ്പാർട്ട്മെന്റ്, ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസ പരിശീലനം എളുപ്പമാക്കാൻ നിരവധി സീഡികൾ, പവർ പോയിന്റുകൾ, വിവിധ ഭാഷകളിലുള്ള വേദപാഠം പുസ്തകങ്ങൾ, പ്രതിഭാ സംഗമങ്ങൾ, സെമിനാറുകൾ. സീറോ മലബാർ സഭയുടെ വിവിധ രൂപതകളുടെ മിഷനുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാനും അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് പുറത്ത് പ്രവാസികളായി കഴിയുന്ന വിശ്വാസികളുടെ അജപാലനപരമായ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുന്നതിനും ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി Commissions for Migrants Evangelization and Vocation.
സഭയെ സംബന്ധിക്കുന്ന പ്രധാന ദൈവശാസ്ത്ര വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിനും മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും തെറ്റായ പ്രബോധനങ്ങളെ തിരുത്തുവാനുമായുള്ള കമ്മീഷൻ ഫോർ ഡോക്ട്രിൻ. സിറോ മലബാർ വൈദികരുടെയും സന്യസ്തരുടെയും ആത്മീയവും അജപാലനപരവുമായ വളർച്ചയെ ലക്ഷ്യമാക്കി സംഗമങ്ങളും പ്രബോധനങ്ങളും നൽകി Commission for Clergy and Commission for Institutes of Consecrated Life and Societies of Apostolic Life. കുടുംബങ്ങൾക്കും അൽമായർക്കും വേണ്ടിയുള്ള Family and Laity Commission. Syro Malabar സഭയിലെ വിവിധ രൂപതകളിൽ പല പേരുകളിലായി പ്രവർത്തിച്ചിരുന്ന അമ്മമാരുടെ സംഘടനകളെയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് സീറോ മലബാർ മാതൃവേദി. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ തലങ്ങളിൽ സീറോ മലബാർ സഭയുടെ അൽമായ ശബ്ദമായ കത്തോലിക്ക കോൺഗ്രസ്. യുവജനങ്ങൾക്കായുള്ള Commission, Youth for the Kingdom and People എന്ന ലക്ഷ്യത്തോടെ ദേശീയവും അന്തർദേശീയവുമായ യുവജന സംഗമങ്ങൾ നടത്തുന്നു. വിവിധ ക്രൈസ്തവ സഭകൾ തമ്മിലുള്ള ബന്ധവും ഐക്യവും വളർത്തുന്നതിനും സഭകൾക്ക് യോജിച്ച് പ്രവർത്തിക്കാനുമുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് എക്യുമെനിക്കൽ കമ്മീഷൻ. സമൂഹവും സഭയുമായുള്ള ബന്ധത്തിൽ സഭയുടെ അഭിപ്രായം പ്രകടമാക്കാനുള്ള ഒരു ചാനലാണ് Syro Malabar Public Relation Office. ഇന്ന് ലോകത്തെവിടെയുമുള്ളവർക്ക് സീറോ മലബാർ സഭയിൽ നടക്കുന്ന പ്രധാന കാര്യങ്ങളെപ്പറ്റി ഉടനടി അറിയുവാൻ ഉതകും വിധം മൊബൈൽ ആപ്സ് വഴി അവസരമൊരുക്കിയിരിക്കുന്നു. സീറോ മലബാർ സഭയിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് അധ്യാപകർക്കും കുട്ടികൾക്കുമായുള്ള വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന കമ്മിറ്റി ഫോർ ഹയർ എഡ്യൂക്കേഷൻ. രാഷ്ട്രവും സഭയും തമ്മിലുള്ള ഇടപെടലുകളിൽ സഭയുടെ പൊതുവായ നയം വ്യക്തമാക്കുന്നതിനു വേണ്ടി Committee for Public Affairs. Syro Malabar സഭയുടെ തനിമയെയും പാരമ്പര്യത്തെയും പ്രൊമോട്ട് ചെയ്യാൻ ലിറ്റർജിക്കൽ റിസർച്ച് സെന്റർ. ഭാവി തലമുറയ്ക്കായുള്ള ചരിത്രാവശിഷ്ടങ്ങളുടെ കരുതൽ നിക്ഷേപമാണ് സെന്റ് തോമസ് ക്രിസ്ത്യൻ മ്യൂസിയം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ചിട്ടുള്ള അത്യപൂർവകവും വ്യത്യസ്തങ്ങളുമായ കുരിശുകളുടെ പ്രദർശനം ഇവിടെയുണ്ട്. സുറിയാനി ഭാഷ പഠിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി മാർവാലാഹ് എന്ന പേരിൽ ഒരു സിറിയക് അക്കാദമിയും ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങളിലൂടെ ഫലപ്രദമായ രീതിയിൽ സുവിശേഷ പ്രഘോഷണം നടത്തുന്ന സീറോ മലബാർ സഭയുടെ ഇന്റർനെറ്റ് മിഷൻ വിവിധ രൂപതകൾക്ക് വെബ്സൈറ്റുകൾ, സോഫ്റ്റ്വെയർ എന്നിവ നിർമ്മിച്ചു നൽകുന്നു. സീറോ മലബാർ സഭയിലെ യുവജനങ്ങൾക്ക് അനുയോജ്യരായ ജീവിത പങ്കാളികളെ കണ്ടെത്താൻ വേണ്ടി ഇന്റർനെറ്റ് മിഷന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സംരംഭമാണ് സീറോ മലബാർ മാട്രിമോണി നെറ്റ്വർക്ക്. ഇന്നിപ്പോൾ 17 രൂപതകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. സീറോ മലബാർ സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളെ വിശ്വാസികളുടെ സാമ്പത്തിക സഹായ സഹകരണത്തോടെ ത്വരിതപ്പെടുത്തുവാൻ ASSM.
സീറോ മലബാർ സഭയുടെ രൂപതകളില്ലാത്ത സ്ഥലങ്ങളിൽ പ്രവാസികളായി കഴിയുന്ന സീറോ മലബാർ വിശ്വാസികളുടെ അജപാലന കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന അപ്പസ്റ്റോലിക് വിസിറ്റേറ്റേഴ്സ്. സീറോ മലബാർ സഭയും വത്തിക്കാൻ കാര്യാലയവുമായുള്ള ബന്ധം എളുപ്പമാക്കാൻ മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രതിനിധിയായി റോമിലുള്ള പ്രൊക്യുറേറ്റർ. സഭയിലെ എല്ലാ മെത്രാന്മാരുടെയും വൈദികരുടെയും സന്യസ്തരുടെയും അൽമായ പ്രതിനിധികളുടെയും സംയുക്ത സമ്മേളനമാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി. ഇത്തരത്തിലുള്ള നാലാമത്തെ അസംബ്ലിയാണിത്. സീറോ മലബാർ സഭയ്ക്ക് ഇന്ന് 3 വിശുദ്ധരും 2 വാഴ്ത്തപ്പെട്ടവരും 11 ദേവദാസന്മാരുമുണ്ട്. സഭയിലെ വിശുദ്ധരുടെ നാമകരണ നടപടികൾ വർദ്ധിച്ചു വരുന്നതുകൊണ്ട് രൂപതാതലത്തിൽ നടക്കുന്ന നടപടിക്രമങ്ങളെ സഭാതലത്തിൽ ഏകോപിപ്പിക്കുന്നതിനായി സഭയ്ക്ക് പൊതുവായി ഒരു പോസ്റ്റുലേറ്റർ ജനറൽ ഉണ്ട്. സീറോ മലബാർ സഭയുടെ തനതായ പാരമ്പര്യത്തിലും പൈതൃകത്തിലും വൈദികർക്ക് ചിട്ടയായ പരിശീലനം നൽകുന്നതിനായി സീറോ മലബാർ സിനഡിന്റെ കീഴിൽ 4 സെമിനാരികളുണ്ട്. Saint Joseph Pontifical Seminary Mangalapuzha, Saint Thomas Apostolic Seminary Vadavathoor, Good Shepherd Seminary Kunnoth, synod പുതുതായി ഏറ്റെടുത്ത സെന്റ് എഫ്രൈം സത്തന സെമിനാരി. മിഷനെ അറിയുക, മിഷനെ സ്നേഹിക്കുക എന്ന ലക്ഷ്യത്തോടെ 2011 ഓഗസ്റ്റ് മുതൽ 2012 ഓഗസ്റ്റ് വരെ സീറോ മലബാർ സഭ മിഷൻ ഇയറായി ആഘോഷിച്ചു.
സീറോ മലബാർ സഭയുടെ കേരളത്തിലെ അധികാരപരിധിക്ക് പുറത്ത് ആദ്യമായിട്ട് മിഷൻ പ്രവർത്തനത്തിനുള്ള സംവിധാനങ്ങളാണ് ഉണ്ടായത്. വടക്കേ ഇന്ത്യയിലും മറ്റുമൊക്കെ പ്രേക്ഷിത പ്രവർത്തനത്തിന് സിറോ മലബാറിൽ സഭയിൽ നിന്ന് ധാരാളം പ്രേക്ഷിതർ പുറത്ത് ജോലി ചെയ്യുന്നുണ്ട്.
ജൂലൈ 3 സീറോ മലബാർ സഭാദിനമായി ആചരിക്കുന്നു. സീറോ മലബാർ സഭയിലെ വിവിധ രൂപതകളിൽ നിന്നും പ്രതിനിധികളെത്തി മേജർ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ ഈ ദിനം ആഘോഷിക്കുന്നു. ആഗോള കത്തോലിക്ക സഭയിലെ 24 സ്വയാധികാര സഭകളിലൊന്നായ സീറോ മലബാർ സഭയ്ക്ക് ഇന്ന് ആകെ 27 രൂപതകൾ, 5 അതിരൂപതകൾ, ഒരു എക്സാർക്കേറ്റ്.
59 മെത്രാന്മാരും 4400ഓളം രൂപതാ വൈദികർ, 4400ഓളം സന്യാസ വൈദികർ, 35,200ഓളം സന്യാസിനികൾ, 260ഓളം ബ്രദേഴ്സ്, 3000-ഓളം ഇടവകകൾ, 500-ലധികം മിഷൻ സ്റ്റേഷനുകൾ, 2014 ജീവകാരുണ്യ സ്ഥാപനങ്ങൾ, 4000-ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുമുണ്ട്. നമ്മുടെ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭ ആയതിനു ശേഷം സഭയ്ക്ക് പുതുതായി 44 മെത്രാന്മാരുണ്ടായി. സീറോ മലബാർ സഭയുടെ അധികാര പരിധിക്കുള്ളിൽ 5 രൂപതകൾ: ഇടുക്കി, ബൽത്തങ്ങാടി, മാണ്ഡ്യ, രാമനാഥപുരം, ഭദ്രാവതി. അധികാര പരിധിക്ക് പുറത്ത് ഇന്ത്യയിൽ 2 രൂപതകൾ: ഫരീദാബാദ്, അദിലാബാദ്. ഇന്ത്യക്ക് പുറത്ത് 3 രൂപതകൾ: ചിക്കാഗോ, മെൽബോൺ, പ്രസ്റ്റൺ. കാനഡയിൽ ഒരു എക്സാർക്കേറ്റ് എന്നിവയുമുണ്ട്. സഭാതിർത്തിപരമായ പരിമിതികളും മറ്റ് അജപാലനപരമായ പ്രയാസങ്ങളും ഉണ്ടെങ്കിലും ഇന്ന് ക്രൈസ്തവ ലോകത്ത് ഏറ്റവും ഊർജ്ജസ്വലമായും അതിവേഗത്തിലും വളർന്നുകൊണ്ടിരിക്കുന്ന പൗരസ്ത്യ സഭയാണ് സീറോ മലബാർ സഭ.
സീറോ മലബാർ സഭ ഒരു മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ സഭയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷമുള്ള പ്രത്യേകതകൾ അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടായ ഗുണങ്ങൾ എന്ന് പറയുന്നത് വളരെയധികമുണ്ട്. പക്ഷെ അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ കാണുന്നത് ഈ സഭയ്ക്ക് വന്നു ചേർന്ന ഒരു ഏകോപനമാണ്. സിറോ മലബാർ സഭ മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ സഭയായതിനു ശേഷമുള്ള വളർച്ച എന്ന് നമ്മൾ പറയുമ്പോൾ ഈ വളർച്ച നമുക്ക് പല രീതിയിൽ കാണാം. അതിന്റെ എണ്ണത്തിൽ വന്ന വ്യത്യാസം ആ വളർച്ച കാണാം. പിന്നെ അതിന്റെ ഗുണമേന്മയിൽ, അപ്പൊ ആ ഗുണമേന്മയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടത്. ഗുണമേന്മ എന്ന് പറയുന്നത് ഈ സഭയ്ക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഒരു സ്ഥലത്തിൽ എല്ലാ കാര്യത്തിലും അല്ലെങ്കിലും മിക്ക കാര്യങ്ങളും പറയാൻ കഴിയുന്നു.
എല്ലാവരുടെയും ഹൃദയങ്ങളിൽ സീറോ മലബാർ സഭയുടെ പൊതുനന്മയ്ക്ക് വേണ്ടിയുള്ള തീക്ഷ്ണത ജ്വലിക്കട്ടെ.
സഭകളെ പോലെ തന്നെ നമ്മുടെ സ്കൂളുകളുടെയും കോളേജുകളുടെയും ആശുപത്രികളുടെയും കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളുടെയും ഒക്കെ തലത്തിൽ വളരെയേറെ പ്രവർത്തന നിരതരാണ്. നമ്മുടെ അൽമായർ തന്നെ വളരെയേറെ, അത് സിറോ മലബാർ സഭയിൽ നിന്നുള്ള അൽമായരെ കുറിച്ചാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സംഘടിതമായിട്ടുള്ള പ്രസ്ഥാനങ്ങൾ അവർ നടത്തി വരുന്നു. ഇതൊക്കെ തീർച്ചയായിട്ടും ഒരു വ്യക്തിസഭയായതിന് അതിൻ്റെ വെളിച്ചത്തിൽ സഭാ അവബോധത്തോടുകൂടി നമ്മുടെ സഭാമക്കൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളായിട്ട് ഞാനിതിനെ കാണുകയാണ്. ഈ വക എല്ലാ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് സഭയുടെ ഐക്യവും സമാധാനവും കൂടുതൽ വളർത്തിക്കൊണ്ട് പ്രവർത്തിക്കുവാൻ ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി നമ്മളെ സഹായിക്കട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. ഈ വലിയ ഒരു ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുവാൻ കാരുണ്യവാനായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.